സദ്യക്കുള്ള മാങ്ങാ കറി എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര ടേസ്റ്റാണല്ലേ. മാങ്ങ അച്ചാറെന്നല്ല, ഞങ്ങളൊക്കെ മാങ്ങാ കറി എന്നാണ് പറയുക. മാങ്ങാ കറി, ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, അങ്ങനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മൾ നല്ല വിളഞ്ഞ മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ സദ്യക്കെന്ന് പറയുമ്പോൾ നമ്മൾ അന്ന് അല്ലെങ്കിൽ തലേദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം, ആ രണ്ടോ ദിവസം മൂന്നോ ദിവസത്തേക്ക് മാത്രമായിട്ടാണ് ഈ അച്ചാർ ഇടുന്നത്. നമ്മളിത് ഇട്ട് വെച്ചേക്കാനുള്ളതല്ല. ഇട്ട് വെച്ചേക്കാനാണെങ്കിൽ നമ്മൾ നല്ലെണ്ണയിലൊക്കെ വരട്ടിയൊക്കെ എടുത്ത് ഇടാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് ഫ്രഷായിട്ട് ഇടുന്നതാണ്. അപ്പം മാങ്ങ നല്ല കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ തൊണ്ട് കട്ടിയുള്ള മാങ്ങയാണെങ്കിൽ തൊണ്ട് കളയണം കേട്ടോ. ഇതിപ്പോൾ കട്ടിയില്ല. അപ്പോൾ കുരു കുരു കുരാന്ന് അരിയണത് പുളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് കൂട്ടുന്ന അച്ചാറാണല്ലോ, അപ്പോൾ പുളി ഇറങ്ങണം. അതിലേക്ക് നല്ല എരിവ് കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒന്നര കപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചമുളകിന് ഒരു ഭയങ്കര രുചിയുണ്ട്, അത് നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. നല്ല ടേസ്റ്റാണ് ഈ പച്ചമുളകിന്. പച്ചമുളകും അങ്ങനെ കനം കുറച്ച് അരിഞ്ഞിടുക, ആ ടേസ്റ്റ് അച്ചാറിന് കിട്ടും. നിങ്ങളൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനകത്തേക്ക് ഞാൻ കായ ഉലുവയൊക്കെ ഞാൻ തന്നെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഫ്രഷായിട്ട് ഇപ്പം തന്നെ വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ടാണ് അത് കാണിക്കാത്തത്. കായം നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്ത് കോരി പൊടിക്കണം. ഉലുവയും അതുപോലെ തന്നെ പൊടിച്ച് വെക്കാം. അപ്പം ഞാനൊരു ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് ഇത് കൂട്ടാൻ ആവശ്യമുള്ള ഒരു പാട്ട് പാത്രം എടുത്ത് അതിലേക്ക് നമ്മുടെ മാങ്ങ അരിഞ്ഞിട്ടുള്ളത് അതിനകത്തേക്ക് ഇടുവാണ്. കാശ്മീരി ചില്ലിയുടെ ഒരു കളറുണ്ട്, എന്താ കളറല്ലേ? കാശ്മീരിയാണോ ഒറിജിനലാണോ? പെരിയ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പൊടിച്ചത് തന്നെയാണ് നല്ല, അതൊരു സ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞ് എരിവുള്ള നല്ല എരിവുള്ള മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഫുള്ള് കേട്ടോ. ഇത്രയും മതിയാവും, ഓവർ എരിവ് ഇവിടെ പറ്റത്തില്ല. അപ്പോൾ അത് ഇട്ടു. ഇനി അതിലേക്ക് നല്ല ക വറുത്ത് പൊടിച്ച കായം കണ്ടോ, അതായത് നോക്കി കളറ് നോക്കൂ. അതുപോലെ തന്നെ ഉലുവയും ഇട്ടു. ഉലുവ പൊടിയും കൂടി ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കല്ലുപ്പ് വേണമെങ്കിൽ കല്ലുപ്പിടാം. ഇതിപ്പോൾ ഞാൻ ഉപ്പ് പൊടിയാണ് ഉണ്ടായിരുന്നത്, അതിട്ടു. അതിലേക്ക് തിളപ്പിച്ചാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളവും കൂടെ ചേർത്തു. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഫ്രഷായിട്ട് ഇടുമ്പോൾ നമ്മളിത് വരട്ടേണ്ട കാര്യങ്ങളില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇവിടെ പൊടിച്ചതായതുകൊണ്ടാട്ടോ, അത് നന്നായിട്ട് ഉണക്കി പൊടിച്ചിരിക്കുന്നതാണ്. നിങ്ങൾ തണുത്ത മുളക് പൊടിയൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ പതുക്കെ ഒന്നിങ്ങനെ ചൂടാക്കിയിടാം. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ രണ്ട് ദിവസം കൊണ്ട് തീരുന്ന അച്ചാറാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി നന്നായിട്ട് ദേ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും കളറ് കണ്ടോ, ഇതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില നല്ലോണം ഞവടി അങ്ങോട്ട് ഇടണം. ആ കറിവേപ്പിലയുടെ ഫ്ലേവർ അതിനകത്തേക്ക് വരണം. പിന്നെ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ്, ഫ്രഷ് ആട്ടിച്ച വെളിച്ചെണ്ണ, അതായത് നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റായിരിക്കും വരിക. അതൊഴിച്ച് ഇത് ഇളക്കണം. ഇത് ഈ രണ്ട് ദിവസത്തേക്കുള്ള കൂട്ടാനേ ഇത് പറ്റത്തുള്ളൂ. മൂന്നാമത്തെ ദിവസമൊക്കെ ഇരുന്നാൽ കൊള്ളില്ല, അച്ചാർ ഇതായിപ്പോവും. കാരണം നമ്മൾ ഫ്രഷായിട്ട് ഇട്ടിരിക്കണേയുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. വിനാഗിരിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, ഞാൻ ഒഴിക്കാറില്ല. ഫ്രഷിനൊന്നും ചേർക്കാറില്ല. സദ്യയുടെ അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അത് പലരും പല വിധത്തിലാണെന്ന് മാത്രം. ചിലർ മുളക് പൊടി ഒന്ന് എണ്ണയിൽ വാട്ടിയിട്ടിടും, ചിലർ നല്ലെണ്ണയിൽ വാട്ടിയിട്ടിടും എന്ന് മാത്രം. ഇത് ഇവിടെ അത്യാവശ്യം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.